നമ്മുടെ നെയ്ബറാണ് ഇത്. ചേച്ചിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള മുടിയാണ് കേട്ടോ. പക്ഷേ എന്നെ പോലെ അകാല നരയാണ്. നരച്ച മുടിയെല്ലാം പൊന്തി നിൽക്കും. ഇത് കണ്ടോ, മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിൽ നരച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ മുടി ഒന്ന് കളർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. കളർ ചെയ്യല്ല, ഡൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് ഈ അത്തർ ആയുർവേദയുടെ ഹെന്ന പൗഡറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഭൃംഗരാജിൻ്റെ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഹെയർ ഗ്രോത്തിനും നല്ലതാണ്, ഡാൻഡ്രഫൊക്കെ മാറാനും നല്ലതാണല്ലോ. രണ്ടും കൂടെ ഒരു ത്രീ is to one എന്നുള്ള റേഷ്യോയിലായിരുന്നു കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സാധാരണ വെള്ളം വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇതുപോലെ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ആൾക്ക് കെമിക്കൽ ഡൈ യൂസ് ചെയ്യാനായിട്ട് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ് ഹെന്ന ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. ഇതാണെങ്കിൽ നമുക്ക് പേടിക്കണ്ടല്ലോ, സേഫായിട്ട് യൂസ് ചെയ്യാം. അത്ര ആയുർവേദയുടെ നല്ല പ്യുവർ ആയിട്ടുള്ള ഹെന്ന പൗഡറാണ് കേട്ടോ. രാജസ്ഥാനി ഹെന്നയാണിത്. പി പി ഡി അമോണിയം വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇതിലില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ നരച്ച മുടിയൊക്കെ ഒരു ചെമ്പ കളറായിട്ട് മാറും കേട്ടോ. അതിനുശേഷം നമുക്ക് ഇൻഡിഗോ പൗഡറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഒരു നാല് സ്പൂൺ ഇൻഡിഗോ പൗഡർ എടുക്കുക, അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കാവേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പൗഡറിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു കറുപ്പ് നമ്മുടെ മുടിയിലോട്ട് പിടിച്ചോളൂ കേട്ടോ. ഹെന്ന മിക്സ് ചെയ്ത് വെച്ച പോലെ കുറേ നേരം ഇത് വെക്കണ്ട കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് അപ്പം തന്നെ നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണേ. ഒരു മുപ്പത് ടു നാൽപ്പത് മിനിറ്റ് വരെ നമുക്കിത് തലയിൽ വെക്കാം. എന്നിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ദേ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ ഒരു റിസൾട്ടാണ് ഇത്. ഒരു കെമിക്കൽ ഡൈയും യൂസ് ചെയ്യാതെ നമ്മുടെ മുടി നല്ല കറ് കറാന്നായിട്ടുണ്ട് കേട്ടോ. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ലിങ്കിന് വേണ്ടി കമൻറ്റ് ചെയ്താൽ മതി.